Hi hello, M R പൾട്രിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുന്ന എല്ലാവരും ഒന്ന് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്യുക. ഒരുപാട് പേര് വീഡിയോ കാണുന്നുണ്ട്, പക്ഷെ ആരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. എല്ലാവരും ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അപേക്ഷിക്കുകയാണ്. പിന്നെ നമ്മളെ ആ രണ്ട് കോഴിയില്ലേ, അവർ സ്ഥിരം പുറത്ത് ചാടുന്ന ആളുകളാട്ടോ. അവരെക്കുറിച്ചാണ് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. നെറ്റിൻ്റെ ഉള്ളിൽ കൂടെ എങ്ങനെയെങ്കിലും പുറമെ ചാടും. പിന്നെ ഇന്നപ്പം നമ്മൾ പ്രധാനമായിട്ട് എൻ്റെ കന്നിപ്പടയ്ക്ക് ഞാൻ മുട്ട വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ കുറേ ദിവസം ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ, പൊരുന്നി കുറേ ദിവസമൊക്കെ ഇരിക്കുമോ എന്നൊക്കെ നോക്കിയതിന് ശേഷമാണ് മുട്ട വെച്ച് കൊടുക്കുന്നത്. അപ്പം ഞാൻ കൂട്ടിൽ വേറെ ഒന്നും വെച്ച് കൊടുത്തിട്ടൊന്നുമില്ല. ഇപ്പോൾ തൽക്കാലം ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു നമ്മളെ ഈ ചൂരൽക്കൊട്ടല്ലേ, ആ ഒരു കൊട്ടയിലേക്ക് മാറ്റുന്നുണ്ട് ഞാനിത്. ഇപ്പം തൽക്കാലം ഞാൻ ഇവളെ ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട്, ഇവള് ഇരിക്കുന്ന എങ്ങനെയാണ് മുട്ട വെച്ചൊക്കെ ഇരിക്കുമോ എന്നുള്ളത് അറിയണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്തതാണ്. പിന്നെ നമ്മളെ ആ കൊട്ടയിലേക്ക് മാറ്റും. ആ കൊട്ടയിലേക്ക് മാറ്റുക മാറ്റുമ്പോൾ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ആ കൊട്ടയ്ക്കൊരു കൊട്ടയിൽ മുട്ട വെച്ച് കൊടുക്കുമ്പോൾ എല്ലാ മുട്ടകൾക്കും ചൂട് കിട്ടും. അപ്പോൾ കോഴി ഇരിക്കുന്ന സമയത്തോ മുട്ട തെന്നി അങ്ങോട്ടും ഇങ്ങോട്ടും പോവുകയില്ല, എല്ലാം ഒരു ഭാഗത്ത് ഉണ്ടാവുകയും ചെയ്യും. നടു ഒരു ഇടുങ്ങിയ ഇതായതിനെ കൊണ്ട് വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പം ഞാൻ അതിൽ ആണ് വെച്ച് കൊടുക്കാൻ ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പോൾ ഇപ്പം ഞാനിതിങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്, ഇപ്പോൾ കോഴിമുട്ട നിങ്ങൾക്ക് കാണാമല്ലോ, അത് അടുപ്പിച്ചൊക്കെ വെക്കുന്നുണ്ട്. പിന്നെ ഉള്ളിലേക്ക് ഇങ്ങനെ അടുപ്പിച്ചൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. നല്ലൊരു എന്താ പറയുക, നല്ലൊരു കോഴിയാണ്. വലിയ ചില കോഴികളില്ലേ പിന്നെ ഇരിക്കാത്ത പ്രശ്നവും അല്ലെങ്കിൽ മര്യാദയ്ക്ക് പിന്നെ അടയിരിക്കാണ്ടും ഇറങ്ങിപ്പോയി കാണുന്ന ആ ഒരു ഇതൊന്നുമില്ല കേട്ടോ. ഇവള് ഇരുന്ന് നല്ല രീതിയിൽ ഇരിക്കുന്ന തന്നെ ഉണ്ട്. തീരെ പോകാ പോകാനുള്ള പുറത്തേക്ക് ഇറങ്ങി പോകാൻ ആ ഒരു ഇതൊന്നും കാണിക്കുന്നൊന്നുമില്ല. അപ്പം ഞാൻ പതിനൊന്ന് മുട്ട ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ പതിനൊന്ന് മുട്ട ഇവള് റെഡിക്ക് വെക്കും എന്നുള്ളൊരു വിശ്വാസത്തിലാണ് കേട്ടോ ഞാൻ വെച്ച് കൊടുത്തത്. കാരണം അത്യാവശ്യം ചെറിയ കോഴിയല്ല, എന്നാലും അത്യാവശ്യം നല്ലൊരു ഒരു പാകത്തിന് വലിപ്പമുണ്ട്. അപ്പം ഞാൻ ആ ഇതൊന്ന് വിചാരിച്ചിട്ടാണ് വെച്ച് കൊടുത്തത്. പിന്നെ ഞാൻ വിചാരിച്ചു എനിക്ക് അത് തോനെ മുട്ടയായി പോയോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എല്ലാ മുട്ടയും അടുപ്പിച്ച് അവൾ ഇരിക്കുന്നുണ്ട്. പിന്നെ ഓരോന്നോരോന്നിതാ ഇങ്ങനെയൊക്കെ നല്ലോണം ഓരോന്നോരോന്ന് എടുത്ത് അവളെ സൗകര്യം പോലെ അവൾ അതിനെ റെഡിയാക്കി വെക്കുന്നുണ്ട്.
അപ്പോൾ ആദ്യമായിട്ട് പൊരുന്നതിൻ്റെ ഒരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ല. ആൾ ഉഷാറാണ്, അതന്നെ സമാധാനം. നന്നായിട്ട് ഇരിക്കാനുള്ളൊരു താല്പര്യം കാണിക്കുന്നുണ്ട്. പിന്നെ അടുത്ത കൂട്ടിലുള്ള ആളുകളെയൊക്കെ ഒന്ന് ഇറക്കി. കൂട് കൂടൊന്നും നോക്കണ്ട, കൂട് പൊളിഞ്ഞിട്ടുണ്ട്. കുറേ മുൻപേ ഉള്ള കൂടാണ് കേട്ടോ. പിന്നെ നമ്മൾ നെറ്റിൻ്റെ അങ്ങനെ ഉള്ളിലായതിനെ കൊണ്ട് അവിടെ വെക്കുന്നതിന് വലിയ ബുദ്ധിമുട്ടും പ്രശ്നങ്ങൾ പേടിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. ഇപ്പം നമ്മളെ കോഴിക്കുട്ടികളൊക്കെ ഞാൻ ഈ നമ്മുടെ വലിയ കോഴികളെ കൂടെ തന്നെയാണ് കേട്ടോ വിടുന്നത്. അവരെ അങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് ഒരു ഭാഗത്തേക്ക് മാറ്റി നിർത്തിയിട്ടുള്ള പരിപാടിയൊന്നും ഇപ്പം ഇല്ല. ഞാൻ ഇപ്പം അവരത്യാവശ്യം വലുതായല്ലോ. അത് അന്ന് ആ കൂ പിന്നെ അവരെ ഒരു സെപ്പറേറ്റ് നിർത്തിയതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ പുറത്തേക്ക് തുറന്ന് വിടുമ്പം കാക്ക കൊണ്ടുപോകുമോ എന്നുള്ള ഒരു പേടി കൊണ്ടായിരുന്നു ഞാനന്ന് അങ്ങനെ ഇട്ടത്. ഇപ്പം കുറച്ച് ഒരു വലുതായതിനെ കൊണ്ട് ഞാൻ എന്ത് വിചാരിച്ചു, ഇനിയിപ്പോൾ ഇവരെ കൂടെ നടന്നോട്ടെ എന്ന് വിചാരിച്ചു. കാരണം എന്താ വെച്ചാൽ ഈ നമ്മൾ കോഴിക്കുട്ടികളെ ആയാലും കോഴികളെ ആയാലും കുറേ ഇങ്ങനെ അടച്ചിട്ട് ഇവരെ നാടൻ കോഴികളൊക്കെ പ്രത്യേകിച്ച് കുറേ അടച്ചിട്ട് പിന്നെ കഴിഞ്ഞാലൊക്കെ ഇവർക്ക് ഭയങ്കര പ്രശ്നമായിരിക്കും. കാരണം മര്യാദയ്ക്ക് കാലോടാണ്ടും പിന്നെ മര്യാദയ്ക്ക് ഇവർക്ക് കൊത്തിപ്പെറുക്കി തിന്നാണ്ടൊക്കെ വരുമ്പോൾ വലിയ കോഴികളെ സംബന്ധിച്ച് അവർക്കൊരു ആ ഒരു ക്ഷീണം അല്ലെങ്കിൽ ആ ഒരു കാല് കുഴഞ്ഞു അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരും. പിന്നെ ഈ ചെറിയ കോഴിക്കുട്ടികൾക്ക് അവരൊന്നും വളർന്നിങ്ങോട്ട് വരില്ല. കാരണം അവരെ വളർച്ചയ്ക്കും കാര്യത്തിനും അത്യാവശ്യം കാറ്റും വെളിച്ചവും പിന്നെ ഈ കൊത്തിപ്പെറുക്കി തിന്നുന്ന അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വേണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ച് ഇവരെ വെറുതെ ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിലിട്ട് ഒരു ഒരു അത്യാവശ്യം അവർ കാക്കയായാലും എന്ത് തന്നെയായാലും കൊണ്ടുപോകാൻ പറ്റാത്തൊരു വലിപ്പമായത് കൊണ്ട് തന്നെ ഇപ്പോൾ ഒരു മൂന്ന് മാസമായിന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ആ ഒരു മൂന്ന് മാസമായതിനെ കൊണ്ട് അത്യാവശ്യം അവർ വലിപ്പം വെച്ചതുകൊണ്ട് ഇവരെ കൂടെ നടന്നോട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ ഇട്ട് കൊടുക്കുന്ന ഇലയായാലും കാര്യങ്ങളായാലും ഒക്കെ ഇവർ നന്നായിട്ട് കഴിക്കുന്നുമുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ ഇന്ന് പിന്നെ കൊടുത്തത് പപ്പായേൻ്റെ ഇലയും പിന്നെ കുറച്ച് ചേമ്പിൻ്റെ ഇലയൊക്കെ ഉണ്ടായിരുന്നു. അത് നന്നായിട്ട് പിന്നെ സംഘടിപ്പിച്ചിട്ട് ഞാനിങ്ങനെ കെട്ടി തൂക്കി കൊടുത്തപ്പോൾ ഇവരത്യാവശ്യം കഴിക്കുന്നുണ്ട്. രാവിലെ പെട്ടെന്ന് തുറന്നങ്ങോട്ട് വരുന്ന സമയത്ത് ഇവർക്ക് അല്ലാത്ത ഫുഡ് പോയി കഴിക്കും. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ചെന്ന് നോക്കുകയാണെങ്കിൽ ഈ ഇലകളൊന്നും ഇവർ അവിടെ വെച്ചേക്കൂല കേട്ടോ. കാരണം അത്രയും അവർ നന്നായിട്ട് കഴിക്കുന്നുണ്ട്. കാരണം ഇവർക്ക് എന്ത് സാധനത്തിനേക്കാളും ഉപരിയായിട്ട് കിട്ടേണ്ടത് ഈ ഈ പച്ച ഇല, ഈ ഇലവർഗ്ഗങ്ങളാണല്ലേ, കൊത്തിപ്പെറുക്കി തിന്നാ പുല്ലായാലും അങ്ങനത്തെ സാധനങ്ങളോടാണല്ലോ ഇവർക്ക് താല്പര്യം കൂടുതൽ. പിന്നെ എല്ലാ തരം ഇലയും എല്ലാ തരം പുല്ലുകളും കാര്യങ്ങളും ഒക്കെ ഇവർ കൊത്തി തിന്നുന്നതിനെ കൊണ്ട് ഇങ്ങനെ ഇടുന്ന സമയത്ത് ഇതാ ഇതുപോലെ കിടക്കുകയാണ് നിലം, ഒരു പുല്ലോ കാര്യങ്ങളോ ഒന്നും ഇല്ലാണ്ട്. അപ്പോൾ ഇവർക്ക് വേണ്ട പച്ച പച്ചിലയും കാര്യങ്ങളും ഇവർക്ക് കിട്ടണമെങ്കിൽ നമ്മൾ കൊണ്ട് കൊടുക്കുക തന്നെ വേണ്ടേ. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യും, ഇപ്പം ഇങ്ങനെ എല്ലാ തരം ഇലയും കിട്ടുന്നതൊക്കെ ഞാൻ ഇവർക്ക് കൊടുക്കാൻ നോക്കാറുണ്ട് കേട്ടോ. ഈ മുരിങ്ങയിലയും പിന്നെ പപ്പായേൻ്റെ ഇലയും അതുപോലെ തന്നെ ചേമ്പില ഈ ഈ വക സാധനങ്ങൾ, പിന്നെ അല്ലാത്ത പിന്നെ ചീരേൻ്റെ ഇലകളൊക്കെ ഉണ്ടാവലുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ച ഒരു മുട്ടച്ചീര എന്ന് പറഞ്ഞിട്ട് അത് നല്ല സാധനമാണ്. സം ആ ആ ഒരു ചീര എന്ന് പറയുന്നത് നല്ല സാധനമാണ്. അപ്പോൾ അതൊക്കെ ഞാൻ അത്യാവശ്യം ഇവർക്ക് കിട്ട പിന്നെ കൊണ്ട് കൊടുക്കും. അപ്പോൾ ഈ ഇങ്ങനെ കിട്ടാത്തതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ഇങ്ങനെ നടക്കുക, ഇങ്ങനെ ഇലകളൊന്നും മര്യാദയ്ക്ക് കിട്ടാത്തതുകൊണ്ടൊക്കെ ആകുമ്പോൾ ഇവർക്ക് ഭയങ്കര ഒരു പിന്നെ ആക്രാന്തം പോലെയാണ്, ഭയങ്കരമായിട്ട് ഇവർ കൊത്തി കഴിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ശരിക്കും പറയുകയാണെങ്കിൽ അതൊക്കെ നമ്മൾ നോക്കി നിന്നു കേട്ടോ. കാരണം ഈ നമുക്ക് കോഴികളങ്ങനെ കാണുന്നത് തന്നെ ഭയങ്കര ഒരു ഒരു കൗതുകമല്ലേ. ഞാൻ സത്യം പറയുകയാണെങ്കിൽ എനിക്ക് ഒരുപാട് ഇഷ്ടം ഇങ്ങനെ കുറേ കോഴികളെ ഇങ്ങനെ കാണുന്നത് ഭയങ്കര ഇഷ്ടമാട്ടോ. ഇവരെ ഞാൻ പിന്നെ അങ്ങനെ വിചാരിക്കാറുണ്ട്, ഈ നമ്മളെ ചുറ്റുപാടും ഒരുപാട് പറമ്പും കാര്യങ്ങളും ഒക്കെ തന്നെ ഉണ്ട്. ഇവരെ വിട്ട് കഴിഞ്ഞാൽ ഇവർക്ക് നടക്കാൻ മാത്രമുള്ള പറമ്പും കാര്യങ്ങളും ഉണ്ട്. പക്ഷെ എന്ത് ചെയ്യുക, ഈ നായ്കൾ ഇഷ്ടം പോലെ ഉള്ളതിനെ കൊണ്ട് എവിടുന്നാ ചാടി വീണ് കൊണ്ടുപോകുക എന്ന് പറയാൻ പറ്റൂല. പിന്നെ എല്ലാത്തിനെയും കൂടെ വിടുന്ന സമയത്തേ പിന്നെ പല ഇങ്ങനെ നായ്ക്കളൊക്കെ വന്നു കഴിഞ്ഞിട്ടെങ്കിൽ പല ഭാഗത്തേക്ക് ഓടും. പിന്നെ നായ്ക്കളാണെങ്കിൽ വിടുകയില്ല. അങ്ങനെ പ പുറകെ പോയി പിടിച്ച് കൊണ്ടുപോയാലോ എന്നുള്ള പേടി കൊണ്ട് വിടാണ്ട് നിൽക്കല. പിന്നെ ഞങ്ങളിങ്ങനെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, എല്ലാവരും കൂടെ ഉള്ള സമയത്ത് നോക്കി നിന്നുകൊണ്ട് ഇപ്പോൾ ഇങ്ങനെ ഇവരൊക്കെ ഒന്നൊന്ന് പുറത്തേക്ക് വിട്ട് കഴിഞ്ഞാൽ ആ കാണുന്ന ഈ നെറ്റിനപ്പുറത്തേക്കൊക്കെ കാണുന്ന ആ ഒരു സ്ഥലമൊക്കെ കാണുന്നില്ലേ, ഫുള്ള് പച്ചപ്പുല്ലും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പോൾ ഇവരെ ഒക്കെ ഒന്ന് അങ്ങോട്ടൊക്കെ വിട്ട് കഴിഞ്ഞാൽ ഇവർക്ക് നന്നായിട്ട് തിന്നാനും മാത്രമുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്. അപ്പം ഞാനിങ്ങനെ വിചാരിക്കും, ഞാനിങ്ങനെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഒരു ദിവസം നമ്മൾ പിന്നെ വീട്ടിലൊക്കെ ഉള്ള സമയത്ത് പിന്നെ ഇവരെ വീട്ട് ഇങ്ങനെ പുറത്തൊക്കെ വിട്ട് കഴിഞ്ഞാൽ ഇവർക്ക് നന്നായിട്ട് പച്ചപ്പുല്ലും കാര്യങ്ങളൊക്കെ കഴിക്കാമല്ലോ എന്നുള്ളത്. ഇപ്പോൾ പിന്നെ നമ്മളീ കോഴി കോഴിക്കുട്ടികളില്ലേ, ഇവർ ഭയങ്കരമായിട്ട് ഇണക്കാണ് കേട്ടോ, നല്ല ഇണക്കുള്ള. അതായത് ഈ കോഴിക്കുട്ടി, ഈ പുള്ളിക്കോഴിക്കുട്ടി ഭയങ്കര ഇണക്കാണ്. നമ്മൾ ആരെങ്കിലും ഈ പിന്നെ കൂട്ടിലേക്ക് ഒന്ന് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവൾ പുറ നമ്മളെ പുറകുന്ന് വിടൂല. നമ്മൾ എന്താ പറയുക, ഒരു ഭയങ്കര സ്നേഹപ്രകടനമാണ്. അതായത് എന്ത് ജീവികൾക്കായാലും അതിൻ്റേതായൊരു സ്നേഹം അവർ അവരോട് കാണിക്കുന്ന ആ ഒരിത് അവർ തിരിച്ചും കാണിക്കുമെന്ന് പറയുന്നത് വെറുതെ അല്ല കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ കൂട്ട് കയറിയാലും ഇവള് ഞാനെന്നല്ല ആര് കയറുന്ന സമയത്തും ഈ കോഴിക്കുട്ടി എന്താ ചെയ്യുക വെച്ചാൽ പെട്ടെന്ന് നമ്മളെ മേലെ മേലേക്ക് പറന്ന് കയറും. ഇപ്പം എൻ്റെ കയ്യിൻ്റെ മുകളിൽ കയറിയിരിക്കുക കേട്ടോ. കയ്യിൻ്റെ മുകളിൽ കയറി ഇരുന്നിട്ട് കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി ഓരോ ഭാഗത്തേക്ക് ഇങ്ങനെ പാറി പറന്ന് ഇരുന്ന് നോക്കും. അങ്ങനെ മറ്റേ കൈയിൻ്റെ ഉള്ളിലേക്ക് ഇരുന്ന് ഇപ്പം താഴോട്ട് ചാടി പോയതാട്ടോ. എന്നിട്ട് എന്നാലും നമ്മളെടുത്തുനിന്ന് പോവില്ല, നമ്മളെടുത്തുനിന്ന് പോകാണ്ട് നമ്മളോട് സ്നേഹം ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കും. നമ്മളെടുത്ത് ഇങ്ങനെ എന്താ പറയുക, പറ്റി പിടിച്ച് പറ്റി പിടിച്ച് ഇരുന്നുകൊണ്ടിരിക്കും.
അപ്പോൾ നമ്മളെ കോഴിക്കുട്ടികളൊക്കെ നല്ല ഉഷാറായിട്ട് ഇൻ പിന്നെ നമ്മളെ നെറ്റ് ഇവിടെ മറ്റുള്ള കോഴികളെ കൂടെ തന്നെ ഉണ്ട് കേട്ടോ. അന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നു ഒരു പൊരുന്ന് പൊരുന്നിട്ട് മക്കളൊക്കെ പോയി പോയ ഒരു കോഴി ഉണ്ടായിരുന്നു. ആ കോഴീൻ്റെ കൂടെ ഇപ്പോൾ ഉഷാറായിട്ട് അവർ ആ കോഴിയാണ് ഇവർ ഈ ഇതിറ്റുങ്ങളെ കൊണ്ട് നടക്കുന്നത്. ഇപ്പം നല്ല ഇത്ര വലുതായ ശരിക്കും കൊത്തിപ്പിരിഞ്ഞ് പോകേണ്ട സമയത്തിന് ഇപ്പം ആ കോഴി എന്താ ചെയ്യുന്നത് വെച്ചാൽ അതിറ്റുങ്ങളെയൊക്കെ അങ്ങനെ കൊണ്ട് നടക്കുക നല്ല രീതിയിൽ. അപ്പോൾ ഞാനും വിചാരിച്ചു അതിനും പിന്നെ മാറ്റാനൊന്നും പോയില്ല, അതങ്ങനെ കൊണ്ട് നടക്കുകയാണെങ്കിൽ കൊണ്ട് നടന്നോട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ നമ്മളെ ബി വി ത്രീ എയ്റ്റി കോഴികളൊക്കെ നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ഇവർക്ക് പിന്നെ കഴിഞ്ഞ ദിവസം ഞാനൊരു മരുന്ന് വാങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്നു. ചെറു കുറഞ്ഞ ആ രീതിയിൽ ഇവർ പിന്നെ എന്താ പറയുക മുട്ട ഇടുന്നതിൽ കുറച്ചൊരു വ്യത്യാസം വന്നപ്പം ഇവർക്ക് മരുന്ന് വാങ്ങി കൊടുത്തു. ഇപ്പം നന്നായിട്ട് അവർ മുട്ടയിടുന്നുണ്ട് കേട്ടോ. ചില സമയത്ത് ഒന്ന് നമ്മൾ ഉള്ള കാര്യങ്ങളൂടി നമ്മൾ വീഡിയോയിൽ പറയണമല്ലോ. ചില സമയത്ത് എന്തെങ്കിലും തീറ്റേൻ്റെ അഭാവം അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ കൊണ്ട് പിന്നെ ഇവർക്ക് മുട്ട ഒന്നോ രണ്ടോ കോഴികളൊക്കെ മുട്ട കുറയാൻ കാരണം ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിന് വാങ്ങിക്കൊടുക്കാനൊരു മരുന്നുണ്ട് കേട്ടോ. ആ മരുന്ന് പിന്നെ വാങ്ങിക്കൊടുത്തു കഴിഞ്ഞാൽ ഇവർ കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് മുട്ട ഇട്ടുകൊണ്ട് ഈ മുട്ട ഇടും കേട്ടോ. ഇപ്പം അങ്ങനെ ചെയ്യുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയാൻ കാരണം. ഇപ്പം ഈ കോഴിക്കുട്ടി ഞാൻ ഉള്ളിൽ നിന്ന് വീഡിയോ എടുക്കുന്ന സമയത്ത് ഇയാൾ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ പുറത്തേക്ക് ചാടി. പുറത്ത് ചാടിയിട്ട് പിന്നെ എല്ലാം കൂടെ ഞാൻ നോക്കുമ്പോൾ കാക്ക വട്ടം ചുറ്റി നിൽക്കുകയാണ് ഇതിനെ പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്ക് ഞാൻ നോക്കുന്ന സമയത്ത് എവിടെയാ എവിടുന്നാണെന്ന് നമ്മൾ കരയുന്നുണ്ട്, എവിടുന്നാന്ന് മനസ്സിലാക്കുന്ന മനസ്സിലാവുന്നില്ലായിരുന്നു. കാക്കേൻ്റെ ഒച്ചയുണ്ട്. അപ്പം നോക്കുമ്പോൾ ഇപ്പുറത്തെ നെറ്റിന് പുറത്തെത്തിയിട്ടുണ്ട്. നെറ്റിന് പുറത്തെത്തി അതിൻ്റെ ഉള്ളിൽ നിന്ന് പിന്നെ ഭയങ്കരമായിട്ട് കര കരയുന്നു. അങ്ങനെ ഞാൻ പോയി നോക്കുമ്പോഴത്തേക്ക് കാക്ക പറന്നുപോയി. എന്നപ്പോൾ നെറ്റിൻ്റെ ഉള്ളിലായതിനെ കൊണ്ട് കാക്കയ്ക്ക് കിട്ടിയതുമില്ല. അങ്ങനെ ഇവർക്ക് ചെറിയൊരു ഗ്യാപ്പ് കിട്ടുമ്പോഴത്തേക്ക് ഇവർ പുറത്ത് ചാടും കേട്ടോ. അത് നോക്കി നിൽക്കുകയും വേണം. ഈ പിന്നെ മറ്റുള്ള മറ്റേ കോഴികൾ പുറത്ത് കിടക്കുന്നതിൻ്റെ പുറകെ തന്നെ അങ്ങനെ കാണുകയാണെങ്കിൽ ഇവരും പുറത്ത് കടന്നാളി. അതാണ് ഇവരെ ഒരു പ്രശ്നം. അപ്പം ഞങ്ങൾ നന്നായിട്ട് അടച്ചും താക്കിയൊക്കെ വെച്ചിട്ടാണ് പിന്നെ പോരുക. കാരണം ചില ഇപ്പോൾ നെറ്റ് പൊന്തിച്ച് വെക്കും ഞങ്ങൾക്ക് ഉള്ളോട്ടൊക്കെ കടക്കാൻ സൗകര്യത്തിന്. അപ്പോൾ ആ നെറ്റ് താത്തിട്ടാൽ ഇവർക്ക് ആർക്കും കടക്കാൻ പറ്റില്ല പുറത്തേക്ക്. പക്ഷേ പച്ച നെറ്റ് മാത്രം അടച്ച് വെക്കുമ്പോൾ ഇവരെങ്ങനെങ്കിലും കടക്കും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുന്ന എല്ലാവരും നമ്മൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, എല്ലാവരും സഹകരിക്കണം. അതുപോലെ തന്നെ നല്ല നല്ല രീതിയിൽ എനിക്ക് കമൻറ്റുകളൊന്ന് അറിയിക്കുക എല്ലാവരും കേട്ടോ. പിന്നെ മോശം കമൻറ്റുകൾ എന്താ പറയുക, എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. ഇഷ്ടപ്പെടുന്ന ആളുകൾ നല്ല രീതിയിൽ കമൻറ്റ് ഒന്ന് അറിയിക്കുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.